ഹാരോൾഡ് ഡിക്കി ബേർഡ് ക്രിക്കറ്റിന്റെ അന്തസ്സ് കാത്ത അമ്പയർ. സാങ്കേതിക വിദ്യ ക്രിക്കറ്റിന്റെ സമസ്ത മേഖലകളിലും ആധിപത്യം സ്ഥാപിക്കുന്നതിന് മുന്നേ ടി വി അമ്പയറും മൂന്നാം കണ്ണുമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നഗ്നനേത്രങ്ങളുടെയും മനസാക്ഷിയുടെയും പിൻബലത്തിൽ കളി നിയന്ത്രിച്ചിരുന്ന അമ്പയറായിരുന്നു ഇംഗ്ലണ്ടുകാരനായ ഹാരോൾഡ് ഡിക്കി ബേർഡ്. മുപ്പത്തിരണ്ടാം വയസ്സിൽ ക്രീസിൽ നിന്നും കളിക്കാരന്റെ മേലങ്കി ഊരിയെറിഞ്ഞ് എടുത്തണിഞ്ഞ ക്രിക്കറ്റ് അമ്പയറുടെ കുപ്പായത്തിൽ അയാൾ അഗ്രഗണ്യനായി. കണിശതയാർന്ന തീരുമാനങ്ങൾ ക്രീസിന് മധ്യത്തിൽ അയാൾക്കെപ്പോഴും ഒരു സ്ഥാനം നൽകാൻ ക്രിക്കറ്റ് അധികാരികളെ പ്രേരകമാക്കി. അറുപത്തിയാറ് ടെസ്റ്റിലും അറുപത്തിയൊൻപത് ഏകദിനത്തിലും അയാൾ കളിയുടെ ന്യായാസനത്തിൽ ഉപവിഷ്ടനായി. വിരമിക്കുവോളം വിവാദം അയാളുടെ ഒരു തീരുമാനത്തെയും വട്ടം കറക്കിയില്ല. വിജയിച്ച അമ്പയറുടെ ധവള ശോഭയോടെ തൊണ്ണൂറുകളുടെ അന്ത്യത്തിൽ അയാൾ ക്രീസൊഴിഞ്ഞു വിശ്രമ ജീവിതത്തിന്റെ വാരാന്ത തേടി. തൊണ്ണൂറ്റിരണ്ട് വർഷവും നൂറ്റി അൻപത്തിയേഴ് ദിവസവും ഈ ഭൂമിയിൽ കർമ്മനിരതനായി കയ്യൊപ്പ് പതിപ്പിച്ച ഓർമ്മകളുമായി അയാൾ ഇന്നലെ ജീവിതത്തിന്റെ ക്രീസിൽ നിന്നും ഔട്ടായി മടങ്ങി. തൊണ്ണൂറുകളുടെ കൗമാര ക്രിക്കറ്റിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓർമ്മകളിൽ വെളുത്ത കുപ്പായമിട്ട തൊപ്പിക്കാരൻ ഹാരോൾഡ് ഡിക്കി ബേർഡ് മരണമില്ലാത്തവനായി തുടരട്ടെ. വിട പ്രിയപ്പെട്ട അമ്പയർ.